ഇറാൻ, തുർക്കി, ഈജിപ്ത് സംയുക്ത മീറ്റിംഗ് അടുത്തയാഴ്ച കെയ്റോയിൽ ചേരാൻ വേണ്ടി തീരുമാനിച്ചു. നിലവിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് ഏകോപനമുണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന ലക്ഷ്യം എന്ന് ഈജിപ്തിൻ്റെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. വിദേശകാര്യമന്ത്രിമാർ ആദ്യഘട്ടത്തിലും പിന്നീട് രാഷ്ട്ര ഭരണാധികാരികളും സംയുക്തമായി ചേരുന്ന ഒരു സംവിധാനത്തിൻ്റെ ആരംഭമായിരിക്കും അടുത്തയാഴ്ച കെയ്റോയിൽ വെച്ച് നടക്കുക എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ സങ്കീർണമാണെന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിന് തീർപ്പ് കൽപ്പിക്കുക എന്നുള്ളതും സൈനിക നടപടി വേണമെങ്കിൽ ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ അത്തരം സൈനിക നടപടിയെക്കുറിച്ച് ആലോചിക്കാനും ഒരുപക്ഷെ തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. ലോകാടിസ്ഥാനത്തിൽ രൂക്ഷമായിരിക്കുന്ന എതിർപ്പ് ഇസ്രായേലിന് നേരിട്ട സ്ഥിതിക്ക് മുസ്ലിം രാജ്യങ്ങൾ, ഇറാനെ പോലെയുള്ള മുസ്ലിം രാജ്യങ്ങൾ ശക്തമായ ഇടപെടൽ നടത്തുമ്പോഴും സമാനമായിരിക്കുന്ന സൈന്യ ബലവും ശക്തിയും അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളും ഈ വിഷയത്തിൽ അഭിപ്രായം പറയാതെ മാറി നിൽക്കുന്നതും ഇടപെടൽ നടത്താത്തതിലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ വിമർശനമുണ്ട്. ദക്ഷിണാഫ്രിക്ക സംസാരിക്കുന്ന ഭാഷയിൽ പോലും പല ഘട്ടങ്ങളിലും ഈജിപ്തും തുർക്കിയും സംസാരിക്കുന്നില്ല, ഇടപെടുന്നില്ല എന്നുള്ള പരാതി ആഭ്യന്തരമായി അവരുടെ രാജ്യത്ത് തന്നെ നിലനിൽക്കുകയാണ്. ഇത്തരം ഒരു വിഷയത്തിൽ ജനങ്ങൾ ഒരു പക്ഷത്തും സർക്കാർ മറ്റൊരു പക്ഷത്തും നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട് എന്നതിനാൽ അടിയന്തരമായ രീതിയിൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയും ഗസയെ മോചിപ്പിക്കുകയും ചെയ്യൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അമേരിക്ക ഇരട്ടത്താപ്പാണ് യഥാർത്ഥത്തിൽ കളിക്കുന്നത്. രണ്ട് പക്ഷത്തും ഇല്ലാത്ത രൂപത്തിലാണ് അവരുടെ നയങ്ങളും നിലപാടും. ഒരു ഭാഗത്ത് സമാധാനത്തിന് വേണ്ടിയും ഒരു ഭാഗത്ത് യുദ്ധത്തിന് വേണ്ടിയും ആഹ്വാനം ചെയ്യുകയും അതിന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അമേരിക്ക ഒരു പ്രധാന കക്ഷിയായിട്ട് വിലയിരുത്താതെ ഇസ്രായേൽ പ്രധാന ശത്രുവായിട്ട് കണ്ടുകൊണ്ട് നടപടിയെടുക്കണം, അതിലേക്ക് ഊന്നി നിൽക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ ഇറാനോടൊപ്പം തന്നെ തുർക്കിക്കും ഈജിപ്തിനുള്ളത്. ഈ നയങ്ങളും ഈ നിലപാടും പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞതാണ്. സംയുക്തമായ യോജിപ്പോട് കൂടിയിട്ട് മുന്നേറാതെ ഒരിക്കലും ഇസ്രായേലിനെ തകർക്കാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം ഇസ്രായേൽ ഒറ്റക്കല്ല, ഇസ്രായേലിനോടൊപ്പം അമേരിക്ക എല്ലാ തരത്തിലും സഹായം നൽകുന്നുണ്ട്, ഇപ്പോഴും സഹായം നൽകിക്കൊണ്ടിരിക്കുന്നു. അത്രയും പ്രബലമായിരിക്കുന്ന ഒരു ശക്തിയെ ഒരുമിച്ച് ഒരു രാജ്യം കൊണ്ട് ഒരു രാജ്യത്തിന്, അതായത് ഇറാന് നേരിട്ട് കൊണ്ട് പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഗസ എന്ന് പറഞ്ഞാൽ വൈകാരികമായിരിക്കുന്ന ഒരു വിഷയമാണ്. എല്ലാ മുസ്ലിങ്ങൾക്കും തത്തുല്യമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കണം. കാര്യം ഇത് എല്ലാവരുടെയും വിഷയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടലാണ് ആവശ്യം. ആ കാര്യത്തിൽ പരാജയപ്പെടാൻ പാടില്ല എന്ന് മുൻപ് തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ അറബ് രാജ്യങ്ങളോടും പിന്നീട് മുസ്ലിം രാജ്യങ്ങളോടും ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. 59 രാജ്യങ്ങൾ പങ്കെടുത്ത ജിദ്ദ ഉച്ചകോടിയിൽ ഇറാൻ്റെ നിലപാടുകളും അതോടൊപ്പം നമ്മൾ സ്വീകരിക്കേണ്ട നയങ്ങളും സമീപനങ്ങളും വളരെ കൃത്യതയോടുകൂടി പറഞ്ഞ ഏക രാഷ്ട്ര നേതാവും യഥാർത്ഥത്തിൽ ഇറാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് സ്ഥിതി സങ്കീർണമാണ്. ഓരോരോ ദിവസവും അല്ലെങ്കിൽ ഓരോരോ മിനിറ്റിലും ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല. UN അസംബ്ലിയിൽ സംഭവം ഇസ്രായേൽ പ്രധാനമന്ത്രി അപമാനിക്കപ്പെട്ടു, ലോകം എതിർത്തു, ലോകം വിമർശിച്ചു, ലോകം ഇറങ്ങിപ്പോയി. അതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ അതുകൊണ്ട് എന്ത് ഗുണം ഗസക്കുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു ഗുണമുണ്ട് ഇല്ല എന്നുള്ളതാണ്. ജനങ്ങൾ ഇറങ്ങിപ്പോയി, ഭരണാധികാരികൾ ഇറങ്ങിപ്പോകുമെന്നും കൂക്ക് വിളിക്കുമെന്നും ഒക്കെ കൃത്യമായ രീതിയിൽ അറിയാവുന്ന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അതിനും കൂടി കൃത്യമായ രീതിയിൽ കണക്ക് കൂട്ടിയിട്ടും അത് ലക്ഷ്യം വെച്ചുകൊണ്ടുമാണ് പരിപാടിയിൽ പങ്കെടുക്കുക തന്നെ ചെയ്തത്. മാത്രവുമല്ല, ഗസയുമായിട്ട് ബന്ധപ്പെട്ട നിലപാടിൽ യാതൊരു അയവും വരുത്തില്ലെന്നും ആ നിലപാടിൽ മാറ്റം വരുത്തില്ലെന്നും UN സഭയിൽ തന്നെ പ്ലേക്കാർഡ് ഉയർത്തി കാട്ടിക്കൊണ്ട് തന്നെ അയാൾ പറഞ്ഞു. വംശീയ ഉന്മൂലനം നടക്കുന്നില്ലെന്നും അവിടെ ഹമാസിനെയാണ് നേരിടുന്നതും ജനങ്ങൾക്കിടയിലാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്, അതിനാലാണ് മറ്റുള്ളവർ കൊല്ലപ്പെടുന്നതും എന്നുള്ള ന്യായീകരണം പറഞ്ഞു എന്ന് മാത്രമല്ല, അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല രാജ്യങ്ങളും കൈയടിച്ചുകൊണ്ട് അതിന് പിന്തുണ അറിയിച്ചു എന്നുള്ളൊരു ഞെട്ടലും യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾക്ക് UN സഭയിലുണ്ട്. പക്ഷേ UN സഭയെ വിമർശിച്ചുകൊണ്ട് ചില പ്രധാനമായിരിക്കുന്ന പ്രസ്താവനകൾ പുറത്തു വന്നിരിക്കുന്നു. അതിലൊന്ന്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി UN സഭയുടെ നേതൃത്വത്തിലുള്ള സംവിധാനമാണ്. ആ സംവിധാനം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഇതേ വ്യക്തിയെ എന്തിനാണ് UN സഭാ മീറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിച്ചത് എന്നതിന് UN സഭ ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. അതൊരു പ്രസക്തമായിരിക്കുന്ന ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഒന്നുകിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധം ഇല്ല എന്ന് UN സഭ പറയുകയോ, അതല്ലെങ്കിൽ അയാൾക്കെതിരെയുള്ള അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന സമയത്ത് UN സഭയിൽ വരുന്ന സമയത്ത് അയാൾ അറസ്റ്റ് ചെയ്ത് ജയിലടക്കുന്ന സംവിധാനം ഉണ്ടാവുകയോ വേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ യഥാർത്ഥത്തിൽ അപ്പുറവും ഇപ്പുറവും എവിടെയും തൊടാത്ത രീതിയിലാണ് ലോകരാഷ്ട്രങ്ങളുടെ രാഷ്ട്ര ഭരണാധികാരികളും നയവും നിലപാടുകളും ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു രൂപങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഏകോപനമോ ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ വൈകാരികപരമായ രീതിയിൽ ആദ്യത്തെ അവസരത്തിൽ തന്നെ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്ത രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നു. വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, വലിയ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, സൈനിക നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നഷ്ടത്തിൻ്റെയും നഷ്ടത്തിൻ്റെ കണക്കുകൾ വിലയിരുത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് ഒരു പരിധിവരെ ഇറാനാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഈജിപ്തിന് ഏറെക്കുറെ കാര്യങ്ങൾ കൃത്യമായി ബോധ്യമായിരിക്കുന്നു. അതിന് ബോധ്യമായുള്ള പ്രധാനമായ കാരണം ഖത്തറിനെ ആക്രമിച്ചു എന്നുള്ളതാണ്. ഖത്തറിനെ ആക്രമിച്ച ഒരു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിനെ ആക്രമിക്കുന്നതിനോ മറ്റേതെങ്കിലും മുസ്ലിം രാജ്യത്തിനെ ആക്രമിക്കുന്നതിനോ അവർക്ക് ഭയമില്ലെന്നും ആ രീതിയിലുള്ള നീക്കുപോക്കുകളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തുന്നത് എന്നുള്ളതും കൃത്യമാണ്. അതുകൊണ്ട് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഏകോപനപ്പെടാൻ വേണ്ടിയിട്ടും ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കാനും അവർ നിലവിൽ തയ്യാറായിട്ടുണ്ട്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം 1.5 ലക്ഷത്തോളം സൈനികരാണ് അവരുടെ അതിർത്തിയുമായിട്ട്, ഇസ്രായേൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലും അവരുടെ ഏറ്റവും വലിയ മരുഭൂമിയായിരിക്കുന്ന സിനാ മരുഭൂമിയായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നത്. കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാവാനോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര വലിയ വിപുലമായിരിക്കുന്ന ഒരു സംവിധാനം. പക്ഷേ അത്തരമൊരു സൈനികരെ വിന്യസിച്ചതോട് കൂടിയിട്ട് ഇസ്രായേൽ പിന്നെ പരാതി പറഞ്ഞു. ഇസ്രായേൽ പരാതി പറഞ്ഞത് 967-ലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ഈജിപ്ത് ലംഘനമാണ് ചെയ്തത്, അവിടെ സൈനികരെ വിന്യസിക്കാൻ പാടില്ല, പ്രത്യേക അനുമതിയോ നിർദ്ദേശമോ ഇല്ലാത്ത രീതിയിൽ സൈനികരെ വിന്യസിക്കുന്നത് തെറ്റാണ്, അതുകൊണ്ട് അത് അവർ സൈനികരെ പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈജിപ്ത് തങ്ങളുടെ പരമാധികാരത്തെ സംരക്ഷിക്കുകയും ശത്രുപക്ഷത്തിൽ നിന്ന് ആക്രമണം വരുന്ന സമയത്ത് പ്രതിരോധിക്കാനും ഒരു കരാർ വ്യവസ്ഥയും പാലിക്കേണ്ടതില്ല, അല്ലെങ്കിൽ കരാർ വ്യവസ്ഥ പാലിക്കാത്ത രാജ്യമാണ് ഇസ്രായേൽ, അതുകൊണ്ട് അവരുടെ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തങ്ങളോട് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായിരിക്കുന്നു. മാത്രമല്ല തുർക്കിയുടെ അകത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം സർക്കാരിനെതിരെ ഉണ്ടാകുന്നു. അതിൽ തുർക്കി വലിയ നിരാശയുണ്ട്. തുർക്കിയിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭീകര രാജ്യമാണെന്നും ആ ഭീകരരാജ്യത്തിൽ അമർച്ച ചെയ്യാൻ വേണ്ടി ഏത് തരത്തിലുള്ള പ്രവൃത്തികളും തങ്ങൾ ചെയ്യുമെന്നും തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ തന്നെ ഔദ്യോഗികമായിട്ട് പറയുകയും വൈകാരികമായ രീതിയിൽ UN സഭയിൽ സംസാരിക്കുകയും ഇത്രയും കാലം കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിന് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ശൈലിയിലൂടെയാണ് തുർക്കി ലോകത്തെ സംബോധന ചെയ്തത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് സംയുക്തമായ രീതിയിലുള്ള ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് ഏത് തരത്തിൽ, അതായത് ഏത് തരം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സൈനികമായിട്ടല്ലാതെ അവരൊരിക്കലും ഒതുങ്ങുകയില്ല, അവസാനിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. 2 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യങ്ങളും പട്ടിണികളും പ്രയാസങ്ങളും വീടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം അനുഭവിച്ചുകൊണ്ട് നരകയാതന അനുഭവിക്കുന്ന ഒരു സമൂഹം നമ്മുടെ മുറ്റത്തുണ്ടാവുമ്പോൾ നമ്മൾക്കെങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും എന്ന് ചോദിച്ചത് ഇറാൻ്റെ പ്രസിഡന്റാണ്. നിങ്ങളെന്താണ് ഉണരാത്തത്, നിങ്ങളെന്താണ് അറിയാത്തത്, നിങ്ങളെന്താണ് മനസ്സിലാക്കാത്തത്? ഇസ്രായേലിനെയും അമേരിക്കയും മനസ്സിലാക്കാത്ത രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോക വിഡ്ഢികളാണ് എന്ന് പോലും ഇബ്രാഹിം റൈസി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം തുടർച്ച അതൊന്നും ആ കാലത്തൊന്നും അത്ര പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഏറെക്കുറെ ലോകത്തിനത് ബോധ്യമായിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് സത്യം, ഇറാൻ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ലോകത്തിന് ഏറെക്കുറെ ബോധ്യമായിരിക്കുന്ന സ്ഥിതിയാണ്.
അറബ് സൈനിക സഖ്യം, ആ കാര്യവുമായി ബന്ധപ്പെട്ട അഭിപ്രായം കഴിഞ്ഞ പ്രാവശ്യത്തെ ഖത്തർ ഉച്ചകോടിയിൽ ഉയർന്നു വന്നതാണ്. ആ വിഷയം ഗൗരവമായിട്ട് കണക്കാക്കുമെന്നും അതിനോടനുബന്ധിച്ച് ഒരു ഏകോപന സംവിധാനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുമെന്നുള്ള അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. 20,000 സൈനികരെ നൽകാൻ തയ്യാറാണെന്ന് ഈജിപ്ത് പറഞ്ഞതോടുകൂടി അതിൻ്റെ ഒരു പ്രാരംഭ നടപടികളും പ്രവർത്തനങ്ങളും ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ് തുർക്കിയുടെ അഭിപ്രായം. തുർക്കി നാറ്റോ സഖ്യത്തിൽ അംഗമാണെങ്കിൽ പോലും ആ നാറ്റോ സഖ്യവുമായിട്ടുള്ള ബന്ധം വേണ്ടി വന്നാൽ വിച്ഛേദിക്കും ഗസയ്ക്ക് വേണ്ടി എന്നൊരഭിപ്രായം പറഞ്ഞതോടുകൂടി ഗൗരവപരമായിരിക്കുന്ന ഒരു തീരുമാനങ്ങൾ ഈജിപ്തിലെ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സംയുക്ത മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇതൊരു ഐക്യത്തിൻ്റെ സാഹചര്യങ്ങളും സമയവുമാണ്. ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വലിയ ദുരന്തം തീർച്ചയായിട്ടും ഇസ്രായേൽ ഭാവിയിൽ മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഏകോപനത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയുമുള്ള ഒരു സമ്മിശ്ര പ്രതികരണത്തിനപ്പുറമായ രീതിയിൽ ഒരു ഏകോപന പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തീർച്ചയായിട്ടും ഈജിപ്ത് ഉച്ചകോടിയുടെ അവസാനത്തോടു കൂടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇറാനും ഈജിപ്തും തുർക്കിയും സംയുക്തമായ രീതിയിൽ ഒരു മീറ്റിംഗ് ചേരാനും ഗസ വിഷയം വിപുലമായ രീതിയിൽ ചർച്ച ചെയ്യാനും വേണ്ടി തീരുമാനിച്ചത് എന്നൊരു പ്രത്യേകതയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു രീതികളും പുതിയൊരു അവസ്ഥകളും പുതിയൊരു സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന് കൃത്യമായിരിക്കുന്ന തീയതിയും സമയവും വല്ലാതെ വൈകാതെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നും അത് ലോകത്തെ അറിയിക്കുമെന്നുമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.